ആദമിന്റെ സന്തതികളായ മനുഷ്യരെ അള്ളാഹു ആദരിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രാ 70-ാം സൂക്തത്തിൽ ഇത് പ്രസ്താവിക്കുന്നുമുണ്ട്. സവിശേഷ ബുദ്ധി നൽകി എന്നതുതന്നെയാണ് മനുഷ്യർക്ക് അള്ളാഹു നൽകിയ പ്രധാന ആദരം. ബുദ്ധി എന്നത് മഹത്വമേറിയതും ഏറെ ഉപകാരപ്രദവുമായ അനുഗ്രഹമാണ്. നന്മ തിന്മകളെയും ഉപകാര ഉപദ്രവങ്ങളെയും വേർതിരിച്ച് മനസ്സിലാക്കി തരുന്നത് ബുദ്ധിയാണ്. യാതൊന്നും അറിഞ്ഞുകൂടാത്തവരായി നിങ്ങളെ മാതാക്കളുടെ വയറ്റിൽ നിന്ന് അള്ളാഹു ബഹിർഗമിപ്പിക്കുകയും നന്ദിയുള്ളവരാകാൻ വേണ്ടി നിങ്ങൾക്കവൻ കേൾവിയും കാഴ്ചയും ഹൃദയവും നൽകുകയുമുണ്ടായി എന്ന് അള്ളാഹു സൂറത്തുന്നഹ്ലിലെ 76-ാം സൂക്തത്തിലൂടെ ഉദ്ഘോഷിക്കുന്നു. പ്രസ്തുതായത്തിലെ ഹൃദയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബുദ്ധിയാണെന്ന് തഫ്സീറു ഇബ്നുൽ കസീറിൽ കാണാം. ബുദ്ധിയെന്ന മഹാ അനുഗ്രഹത്തിന് മനുഷ്യർ അള്ളാഹുവിനോട് അങ്ങേയറ്റം കടപ്പാടും നന്ദിയും കാട്ടേണ്ടിയിരിക്കുന്നു. ബുദ്ധിയെ അവൻ കൽപ്പിച്ച പ്രകാരം ഉപയോഗപ്പെടുത്തലാണ് അതിനുള്ള നന്ദി പ്രകടനം. ബുദ്ധിക്ക് ഭംഗം വരുത്തും വിധം താൽക്കാലികമാണെങ്കിൽ പോലും മയക്കുകയോ അസ്ഥിരപ്പെടുത്തുകയോ അസാധുവാക്കുകയോ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കലും ബാധ്യതയാണ്. അത്തരം കാര്യങ്ങളിൽപ്പെട്ടതാണ് ലഹരി ഉപയോഗം. ലഹരി മഹാഹാനിയാണ്. മനസ്സിനെയും ശരീരത്തെയുമെന്നല്ല മനുഷ്യജീവിതത്തെ തന്നെ താറുമാറാക്കുന്ന കൊടും കൃത്യമാണത്. ആത്മനാശത്തിലേക്ക് ചാടരുതെന്ന് അള്ളാഹു സൂറത്തുൽ ബക്കറയിലെ 195-ാം വചനത്തിലൂടെ കൽപ്പിച്ചതുമാണ്. മോശം കൂട്ടുകെട്ടുകളാണ് ലഹരിയുടെ കെണിവലകളിൽ അകപ്പെടുത്തുന്നത്. ആദ്യമൊക്കെ ചെറിയ രസത്തിനോ രുചിയനുഭവത്തിനോ നുണയുന്നത് മാരകമായ ആസക്തിയിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. അങ്ങനെ ജീവിതമാകെ വിനാശത്തിലാകുന്ന അവസ്ഥയാണുണ്ടാകുന്നത്. അതുകൊണ്ടാണ് കുഴപ്പക്കാരുടെ മാർഗം അനുധാവനം ചെയ്യരുതെന്ന് അള്ളാഹു സൂറത്തുൽ ആറാഫിലെ 142-ാം സൂക്തത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. ലഹരി എന്ന മാരകവിഷം സ്വസ്ഥജീവിതം, കുടുംബം, ആരോഗ്യം, സമ്പത്ത്, പ്രതിച്ഛായ അങ്ങനെ എല്ലാം നശിപ്പിക്കും. ചീത്ത സൗഹൃദ വലയത്തിൽ അകപ്പെടുന്നതിനെ തൊട്ട് നാം ജാഗ്രത പാലിക്കണം. വിനാശകാരികളും അധർമ്മകാരികളുമായ ചീത്ത കൂട്ടുകാരെപ്പറ്റി അള്ളാഹു പറയുന്നുണ്ട്. സന്മാർഗം കണ്ടാൽ അവരത് സ്വീകരിക്കുകയില്ല, ദുർമാർഗം കണ്ടാലോ അതാണവർ വഴിയായി അംഗീകരിക്കുക. സൂറത്തുൽ അറാഫിലെ 146-ാം സൂക്തം ഇതാണ്. സ്വച്ഛാനുഗാമികളുടെ അഭിലാഷം നിങ്ങൾക്ക് ഗുരുതര മാർഗഭ്രംശമുണ്ടാക്കുന്നുവെന്ന് സൂറത്തു നിസായിലെ ഓർമ്മപ്പെടുത്തലിന്റെ ഉദ്ദേശ്യവും ഇതാണ്. ലഹരിയോടുള്ള ആസക്തി നാടിനെ തന്നെ ആപത്തിലാക്കാൻ പാകത്തിലുള്ളതാണ്. അതിനാൽ ആ മഹാവിപത്തിനെ ഉന്മൂലനം ചെയ്യേണ്ടത് ഓരോരുത്തർക്കും ബാധകമായ സാമൂഹിക ഉത്തരവാദിത്വമാണ്. ഏവരും ഓരോ കാര്യത്തിലും ഉത്തരവാദിത്തമുള്ളവരാണെന്ന് പ്രവാചകാധ്യാപനത്തിലും കാണാം. മക്കളെ പരിപോഷിപ്പിക്കേണ്ടതിന്റെ പ്രഥമ ബാധ്യത മാതാപിതാക്കൾക്കാണ്. അവരോടൊപ്പം ഇരുന്നും സംസാരിച്ചും അവർ പറയുന്നത് ശ്രദ്ധിച്ചും ഉപദേശിച്ചും കാര്യങ്ങൾ മനസ്സിലാക്കണം. തുടരെ തുടരെ കാര്യങ്ങൾ അന്വേഷിക്കുകയും പെരുമാറ്റങ്ങൾ അറിയുകയും കൂട്ടുകാർ ആരൊക്കെയെന്ന ധാരണയുണ്ടാവുകയും വേണം. ഉപകാരപ്രദമായതിൽ അവരെ വ്യാപൃതരാക്കണം. അല്ലെങ്കിൽ മക്കളെന്ന സൂക്ഷിപ്പ് ബാധ്യതയുടെ കാര്യത്തിൽ നാം അള്ളാഹുവിന്റെ വിചാരണയ്ക്ക് വിധേയമാവേണ്ടി വരും. ആശ്രിതരെ പരിരക്ഷിച്ചോ നാശത്തിലാക്കിയോ എന്ന് ചോദ്യം ചെയ്യപ്പെടുമത്രേ. കുട്ടികളുടെ കാര്യത്തിൽ അധ്യാപകരും ശ്രദ്ധ ചെലുത്തുകയും ലഹരികളുടെ അപകടത്തെപ്പറ്റി അവരെ ബോധവൽക്കരിക്കുകയും വേണം.